എല്ലാവർക്കും നമസ്കാരം. ഗദ്യസാഹിത്യത്തിലെ ഒരു കഥയായ ജഡങ്ങളിൽ നല്ലവൻ എന്ന കഥയെക്കുറിച്ചുള്ള ക്ലാസ്സാണ് ഇന്നത്തെ ക്ലാസ്. കഴിഞ്ഞൊരു ക്ലാസ്സിൽ ആധുനികാനന്തര ചെറുകഥയെക്കുറിച്ചും അതുപോലെ ഈ കഥ എഴുതിയിട്ടുള്ള ബി മുരളിയെക്കുറിച്ചുമെല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഈ കഥയെക്കുറിച്ച് മാത്രമാണ് ക്ലാസ്. നമുക്കറിയാം, ആധുനികാനന്തര ചെറുകഥ പ്രമേയത്തിലും ആഖ്യാനത്തിലും അതുപോലെ ഭാഷയിലുമെല്ലാം എത്രത്തോളം ഒരു പുതുമ മലയാള കഥാചരിത്രത്തിന് കൊണ്ടുവന്നു എന്ന് നമുക്കറിയാം. ഈ കഥയും അതുപോലെയാണ്. ബി മുരളിയുടെ മറ്റു കഥകൾ പോലെ തന്നെ ആഖ്യാനത്തിലും പ്രമേയത്തിലും ഭാഷയിലുമൊക്കെ ഒരു ബി മുരളിയുടേതായിട്ടുള്ളൊരു തന്മയത്വം പുലർത്തുന്നൊരു കഥ തന്നെയാണ് ഈ കഥയും. കഥയെക്കുറിച്ച് പറയാം. കഥയുടെ കഥ പറഞ്ഞുകൊണ്ട് അതിൻ്റെ ഘടകങ്ങളെ വിശദീകരിക്കാമെന്ന് വിചാരിക്കുന്നു. പ്രത്യേകിച്ച് ഭാഷ, ഈ ഒരു പ്രമേയത്തിൻ്റെ പ്രത്യേകത, ഇതിൻ്റെ ആഖ്യാനത്തിൻ്റെ പ്രത്യേകതകളൊക്കെ. ആദ്യം കഥ പരിചയപ്പെടുത്താം. ഈ കഥ തുടങ്ങുന്നത്, ഇതിൻ്റെ ഒരു തട്ടകം എന്ന് പറയുന്നത്, ഒരു ആഖ്യാന ഭൂമി ഭൂമിക എന്ന് പറയുന്നത് കടലോര പ്രദേശമാണ്, തീരദേശ മേഖലയാണ്. അവിടുത്തെ സേവി എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ്റെ ജീവിത പരിസരമാണ് ഈ കഥ. എന്ന് വെച്ചാൽ സേവി എന്ന് പറയുന്ന ഒരു കഥാപാത്രത്തിൻ്റെ ഒരു ഭൗതിക ജീവിതം എത്രത്തോളം അയാളുടെ ഒരു ആന്തരിക ആന്തരികമായിട്ടുള്ള ഒരു ഒറ്റപ്പെടലിന് അല്ലെങ്കിൽ വല്ലാത്ത ഒരു ദൈന്യത നിറഞ്ഞ ഒരു ജീവിതത്തിലേക്ക് അദ്ദേഹത്തെ കൊണ്ടെത്തിക്കുന്നു എന്ന് പറയുന്ന ഒരു പ്രമേയമാണ് ഇതിൻ്റെ അകത്തുള്ളത്. പുതിയ കാലത്തെ യുവതയെക്കുറിച്ചുള്ള ഒരു വലിയൊരു ചിത്രം എന്ന് പറയുന്നത് വലിയ ആർഭാടങ്ങൾക്കകത്ത് ജീവിക്കുന്ന യുവത എന്നുള്ളതാണ്. പക്ഷേ അങ്ങനെ പുറമേക്ക് വലിയ ആർഭാടങ്ങൾക്കകത്ത് ജീവിക്കുന്ന ഒരു യുവത ഒരു വശത്തും, അതിൻ്റെ എക്സ്ട്രീം ഓപ്പോസിറ്റായിട്ട് ഇതൊക്കെ എന്താ പറയുക, അത്രയേറെ കയ്യെത്തി പിടിക്കാനാവാത്ത വിധത്തിൽ ദൂരെയുള്ള ഭൗതികമായിട്ടുള്ള സാഹചര്യങ്ങളും അതുപോലെ മാനസികമായിട്ടുള്ള സാഹചര്യങ്ങളും തീരെ അനുകൂലമല്ലാത്ത ഒരുപാട് യുവ ജനങ്ങൾ ഈ വർത്തമാനകാലത്തുമുണ്ട് എന്ന് ബോധ്യപ്പെടുത്തുന്ന ഒരു കഥയാണെന്ന് പറയാം. അതിൻ്റെ ഒരു പ്രമേയത്തിൻ്റെ ആ ഒരു തലം, കഥ എന്താണ് എന്ന് വിശദമാക്കിയതിനു ശേഷം പറയാം. കഥയുടെ പേര് ജഡങ്ങളിൽ നല്ലവൻ എന്നാണ്. ജഡങ്ങളിൽ നല്ലവൻ എന്ന് എന്തുകൊണ്ടാണ് ഈ കഥ ഇങ്ങനെ ധ്വനിപ്പിക്കുന്നത് എന്ന് ഇതിൻ്റെ പ്രമേയം മനസ്സിലാക്കി കഴിയുമ്പോൾ നമുക്ക് കുറച്ചും കൂടി വ്യക്തമാകും. കഥയിലേക്ക് കടക്കാം. കഥ തുടങ്ങുന്നത് ഇങ്ങനെയാണ്. കടലിലേക്ക് തിരിച്ചു പോകാൻ എന്ന മട്ടിൽ ചത്ത ഒരു മത്തി കരയ്ക്ക് കിടക്കുന്നു. സേവി അതിനെ തട്ടിമാറ്റി. മത്തിയുടെ കുടൽ പൊട്ടി പുറത്തു വന്നു. കലിപിടിച്ച സേവി കാൽ മണലിൽ ഉരച്ചു. ഇങ്ങനെ വളരെ പച്ചയായിട്ടുള്ള ഒരു യാഥാർത്ഥ്യത്തെ തുറന്നു കാണിച്ചുകൊണ്ടാണ് കഥ തുടങ്ങുന്നത്. തീരദേശത്തെക്കുറിച്ച് പറയുമ്പോൾ, അല്ലെന്നുണ്ടെങ്കിൽ പ്രകൃതിയുടെ ഏതെങ്കിലും ലാൻഡ്സ്കേപ്പിനെ കുറിച്ചൊക്കെ പറയുമ്പോൾ കഥാകൃത്തുക്കളൊക്കെ വളരെ അതിഭാവുകത്വത്തോടൊക്കെ പറയുന്നതാണ് നമ്മൾ കാണാറ്. പക്ഷേ ആധുനികാനന്തര ചെറുകഥ ഒരിക്കലും പൊലിപ്പിക്കലുകളുള്ള കഥയല്ല എന്ന് നമുക്കറിയാം. വളരെ വസ്തുതകൾ യാഥാർത്ഥ്യബോധത്തോടുകൂടി വളരെ കൃത്യമായിട്ട് അതിൻ്റെ ഭൗതിക പരിസരങ്ങളെയൊക്കെ അടയാളപ്പെടുത്തി പോകുന്ന കഥകളാണ് ആധുനികാനന്തര കഥ. അപ്പോൾ അതുപോലെ തന്നെയാണ് ഈ കഥയും തുടങ്ങുന്നത്. ഈ തീരദേശം എന്ന് പറയുമ്പോൾ ഈ തീരദേശത്ത് സേവി എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ഈ തീരദേശത്ത് കാണുന്ന ഓരോ ദൃശ്യവും. സേവിയുടെ മനസ്സിനെ തന്നെയാണ് ഓരോ ദൃശ്യത്തിലെ ബിംബങ്ങളിലൂടെയും അല്ലെങ്കിൽ ദൃശ്യാവിഷ്കാരത്തിലൂടെയൊക്കെ കഥാകൃത്ത് വരച്ചു കാണിക്കുന്നത്. അത് കഥയുടെ തുടക്കത്തിൽ തന്നെയുണ്ട്. കടലിലേക്ക് തിരിച്ചു പോകാൻ എന്ന മട്ടിൽ ചത്ത ഒരു മത്തി കരക്ക് കിടക്കുകയാണ്. അത് സേവിയുടെ അവസ്ഥ തന്നെയാണ്. ചത്ത് കിടക്കുകയാണ് ആ മത്തി, പക്ഷെ അത് കടലിലേക്ക് തന്നെ തിരിച്ചു പോകണമെന്ന് വിചാരിക്കണം. അതിൻ്റെ തന്നെ അതിൻ്റെ ഒരു ഇടം അതിലേക്ക് തന്നെ തിരിച്ചു പോകാനായിട്ട് അത് കിടക്കുകയാണ്. സേവി അതിനെ തട്ടി മാറ്റിയിട്ട് അറപ്പോട് കൂടി, അല്ലെന്നുണ്ടെങ്കിൽ കാലിലായിട്ടുള്ള അതിൻ്റെ ആ കുടല് പൊട്ടി പുറത്തു വന്നപ്പോൾ കാലിലായിട്ടുള്ള അതെല്ലാം ഉരസിക്കളയാനായിട്ട് നോക്കുന്നു. അപ്പൊ നേരം വെളുത്തിട്ടില്ലാത്ത ഒരു സമയമാണ്. കടലിന് നേരം വെളുത്ത് വരുന്നതിൻ്റെ നിറം വെച്ച് വരുന്നതിനെ കുറിച്ച് പറയുന്നുണ്ട്. സേവി തീരത്തുകൂടി ചുമ്മാതെ നടക്കുകയാണ്, ഒരു ലക്ഷ്യവുമില്ല. സേവിയെ സംബന്ധിച്ച് വളരെ അലസതയോടെ, വളരെ മന്ദതയോടെ, ഒന്നും ചെയ്യാനില്ലാത്ത ഒരു നിർവികാരതയോടെ സേവി നടക്കുകയാണ് കടലിൽ, കടൽ തീരത്ത്. അപ്പോൾ അവിടെ നിന്ന് തിരിച്ചിറങ്ങി കടലിലേക്ക്, കടൽ തീരത്തേക്ക് നടക്കുമ്പോൾ പുറകിൽ സേവിക്ക് സേവിയുടെ വീട് കാണാം, കുടില് കാണാമെന്നാണ് പറയുന്നത്. ആ കുടിലേക്ക് തിരിഞ്ഞു നോക്കിയപ്പോൾ സേവിക്ക് യാതൊരു പരിചയഭാവം തോന്നിയില്ല. ഇത്രയും നാളും ജീവിച്ച ഒരു കുടിലാണ് എന്നുള്ളൊരു പരിചയഭാവം പോലും ഇല്ലാതെ നടക്കുന്നു. അപ്പോൾ സ്വന്തം ഇടത്തോട്, ജീവിതത്തോടൊക്കെ വിരക്തി തോന്നി തുടങ്ങിയ ഒരു ചെറുപ്പക്കാരനായിട്ട് നമുക്ക് സേവിയെ കാണാം. സേവി ഇറങ്ങി വരുമ്പോൾ അപ്പനെ നോക്കിയില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൻ സേവി അപ്പൻ സേവിയോട് മിണ്ടാറേയില്ല, മിണ്ടിയാൽ തന്നെ തെറിയേ പറയൂ. ഈ തന്തയില്ലാത്തവൻ കൈവിട്ടു പോയതാ, തീറ്റ ഞാൻ കൊടുക്കണം. ഇതാണ് സേവി എപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്നത് അപ്പൻ്റെ കയ്യിൽ നിന്നുള്ള വാക്ക്. കാര്യം ഇത്രയും മുതിർന്നിട്ടും ഒരു ജോലിക്ക് പോകാത്ത സേവി എപ്പോഴും പഴി പറയുന്ന അപ്പൻ. അപ്പോൾ എപ്പോഴും തെറിപ്പാട്ട് കേൾക്കുന്ന, കുറ്റപ്പെടുത്തൽ കേട്ടുകൊണ്ടിരിക്കുന്ന, ജീവിതത്തോട് തന്നെ മടുപ്പ് തോന്നിയിരിക്കുന്ന തൊഴിൽ രഹിതനായിട്ടുള്ള ഒരു ചെറുപ്പക്കാരനായിട്ട് കഥയിൽ ആദ്യമേ തന്നെ സേവി എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ മുരളി വരച്ചു കാണിക്കുന്നുണ്ട്. പഠിക്കാൻ പോയെടുത്ത് തോറ്റുപോയതായിരുന്നു സേവിയുടെ ആദ്യത്തെയും ഏറ്റവും വലുതുമായ തിരുമുറിവ്. സേവി പഠിക്കാൻ പോയെങ്കിലും അവിടെ തോറ്റുപോയി. അതായിരുന്നു സേവിയുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ ആദ്യത്തെ ഒരു തിരുമുറിവ്. അപ്പൻ്റെ അടുത്ത് വഴക്ക് പറഞ്ഞ സാഹചര്യം ഒപ്പിച്ചാണ് സേവി പഠിക്കാൻ പോകുന്നത്. പക്ഷെ എങ്ങനെ മറ്റവന്മാരുടെ മുമ്പിൽ പിടിച്ചു നിൽക്കും? ഇത് വലിയൊരു ചോദ്യമാണ്. തീരദേശ പ്രദേശത്ത് നിന്ന് വരുന്ന അല്ലെങ്കിൽ ഏത് പ്രദേശത്താണെങ്കിലും അവിടെയൊക്കെ പിന്നോക്ക വിഭാഗത്തിൽപ്പെടുന്ന ആളുകളൊക്കെ ഒരു പൊതുസമൂഹത്തിലേക്ക് വരുമ്പോൾ, ഒരു പൊതുമണ്ഡലത്തിലേക്ക് വരുമ്പോൾ അവർ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത് അവർ വളരെ പുറകിൽ നിൽക്കുന്ന ആളുകളാണ്. ഭൗതിക സാഹചര്യങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ ബൗദ്ധികമായിട്ടുള്ള അവരുടെ ഒരു കഴിവോ മേന്മയോ ഒക്കെ അവർക്ക് പിന്നാക്കമായിരിക്കും. അപ്പോൾ അവർ ഏറ്റവും കൂടുതൽ പ്രതിസന്ധിയിൽ അകപ്പെടുന്നത് ഇത് ഈ ഇത്തരം ശേഷികളുള്ള ആളുകളോട് ഏറ്റുമുട്ടാനാണ്, പൊതുസമൂഹത്തോട്. അവിടെ അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. അതുപോലെ തന്നെയാണ് സേവിയുടെയും അവസ്ഥ. സേവിക്ക് ഒരുപാട് പഠിക്കാൻ സാധിച്ചില്ല, അവിടെ സേവി തോറ്റുപോയി. അപ്പോൾ സേവി ഇതിനകത്ത് പറയുന്നുണ്ട്, ഇത്രയും ഇതൊന്നും നമുക്ക് പിടിച്ചാൽ കിട്ടാൻ കിട്ടാവുന്നതല്ല, കിട്ടുന്നതല്ല എന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഒരിക്കലും ആ വഴിക്ക് പോവുകയില്ല ആയിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും സേവി തോറ്റത് അപ്പൻ അറിയുന്നുണ്ട്. അത് ആദ്യമേ തന്നെ അപ്പൻ അറിയുന്നുണ്ട്. അപ്പനെ കുറിച്ച് എന്നിട്ട് സേവി പറയുന്നത് ഇങ്ങനെ: അങ്ങേർക്ക് അതിന്റെ സംവിധാനങ്ങൾ ഉണ്ടായിരുന്നു. തോറ്റ കാര്യം താൻ അറിയും മുമ്പേ അപ്പൻ അറിഞ്ഞായിരുന്നു. താനങ്ങ് തോറ്റുപോകണമെന്നായിരുന്നു അയാളുടെ ആവശ്യമെന്ന് പുള്ളിയുടെ സന്തോഷവും മറ്റ് ഏർപ്പാടുകളും കണ്ടപ്പോൾ സേവിക്ക് തോന്നിയിരുന്നു. സേവി ഉപേക്ഷിക്കപ്പെട്ട വള്ളത്തിന്റെ അസ്ഥികൂടത്തിൽ ഒരു ചവിട്ട് താങ്ങി, കാല് വേദനിച്ചു. എന്നിട്ട് തിരിച്ചു നടക്കാൻ തുടങ്ങി. അപ്പോൾ ഒരു കടലോര പ്രദേശത്തെ ജനങ്ങളുടെ ഓരോ എന്താ പറയുക പരമ്പരാഗതമായിട്ടുള്ളൊരു തൊഴിലിൽ സേവി ഏർപ്പെടാതെ വിദ്യാസമ്പന്നനായി പോകുന്നതിൽ പഴയ തലമുറയുടെ പ്രതിനിധിയായിട്ടുള്ള അപ്പനുള്ള നീരസം ഇവിടെ കാണുന്നുണ്ട്. പക്ഷെ പുതിയ തലമുറയ്ക്ക് പഴയ തലമുറയുടെ പരമ്പരാഗതമായിട്ടുള്ള രീതിക്കനുസരിച്ച് പോകാനാകുന്നുമില്ല. എന്നാൽ പുതിയ തലമുറയ്ക്ക് ഏറ്റവും പുതിയ കാലത്തോട് മത്സരിച്ചെത്താനാകുന്നുമില്ല. ആ ഒരു ഒരു വൈരുദ്ധ്യം ഇതിനകത്ത് കാണിക്കുന്നുണ്ട് വളരെ കൃത്യമായിട്ട്. ആ ഒരു അകലം വളരെ കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട്. അങ്ങനെ സേവിയുടെ വളരെ എന്താ പറയുക ഒന്നും ആകാൻ പറ്റാത്തതിൻ്റെ വേദനയും ആരുമില്ലാത്തതിൻ്റെ വേദനയും എപ്പോഴും തെറി മാത്രം കേട്ട് കുറ്റപ്പെടുത്തൽ മാത്രം കേട്ട് ഒന്നും ആകാൻ പറ്റാത്തതിൻ്റെ ഒരു വേദനയോടുകൂടി വളരെ ഒറ്റപ്പെട്ട് നടക്കുന്ന ഒരു മാനസിക സംഘർഷത്തിൽ അകപ്പെട്ട് നിൽക്കുന്ന, ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ് സേവി. അതിൻ്റെ പശ്ചാത്തലം മുഴുവനും അങ്ങനെയാണ് ബി ആവിഷ് മുരളി ബി മുരളി ആവിഷ്കരിച്ചിരിക്കുന്നത്. രണ്ടാമത്തെ തിരുമുറിവ് മാർത്തയായിരുന്നു എന്ന് സേവി പറയുന്നുണ്ട്. മാർത്ത സേവി സ്നേഹിച്ചിരുന്ന പെണ്ണാണ്. അവിടെ മുന്നോട്ട് നടക്കുന്ന സമയത്ത് മാർത്തയുടെ വീട് കാണുമ്പോഴാണ് സേവി അത് ആലോചിക്കുന്നത്. അവള് അവളെ വളരെയധികം സേവി ഇഷ്ടപ്പെട്ടിരുന്നു. പക്ഷേ തനിക്ക് അവളെ സ്വന്തമാക്കാനായില്ല എന്നുള്ളൊരു വേദന, തോറ്റുപോയത് അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അവള് ഒരു ദിവസം അവനെ ഉപേക്ഷിച്ചു പോയി എന്നുള്ളതാണ് സേവി.
ഇങ്ങനെയാണ് അതിൽ പറയുന്നത്. സേവി തോറ്റു തോറ്റു നടക്കുകയായിരുന്നു. അപ്പോഴാണ് മാർത്തയ്ക്ക് വേറെ കോളൊത്തത്. അപ്പൊ നല്ല കോളൊത്തപ്പോൾ മാർത്ത സേവിയെ ഉപേക്ഷിച്ചു പോയി. പോകട്ടെ എന്നാണ് സേവി പറയുന്നത്. അപ്പൊ ജീവിതത്തിലെ ഏറ്റവും വലിയ രണ്ട് തോൽവികളെ കുറിച്ച് ആലോചിച്ചുകൊണ്ട് സേവി മുന്നോട്ട് നടക്കുകയാണ്. അവിടെ എത്ര കണ്ടിട്ടും എന്തെല്ലാം കടലിനെ കുറി കടൽ കണ്ടിട്ടും പാൽശംഖ കണ്ടിട്ടും ഒന്നും ഒരു സമാധാനവും സേവിക്കുണ്ടായില്ല. ഈ കടല് പോലെ ഇരുണ്ട് മുരണ്ട് സുഖമില്ലാത്ത ഈർപ്പം പരത്തി നിൽക്കുകയാണവ എന്നൊക്കെ ഇവിടെ ബി മുരളി വാക്കുകൾ കൊണ്ട് ആ അവസ്ഥയെ വിശദീകരിക്കുന്നുണ്ട്. പുലർച്ചെ വരവേൽക്കാനായിട്ട് രണ്ട് പെണ്ണുങ്ങൾ നടന്നു വരുന്നതാണ് പിന്നെ ആ ഒരു പശ്ചാത്തലത്തിൽ വരുന്ന മാറ്റം. രണ്ട് സ്ത്രീകൾ നടന്നു വരുന്നു. അവരുടെ സംസാരമാണ് കഥയിൽ പിന്നീട് നമ്മൾ കാണുന്നത്. ആരുടെയും കണ്ണിൽപ്പെടാതെ കഴിയാനാണ് സേവി ആഗ്രഹിക്കുന്നത്. അപ്പോഴാണ് ആ രണ്ട് പെണ്ണുങ്ങൾ കടൽ തീരത്തേക്ക് നടന്നു വരുന്നത്. അവര് പ്രഭാതകൃത്യങ്ങൾ നിർവഹിക്കാൻ വേണ്ടി കടന്നു വരുന്നവരാണ് എന്നാണ് സേവി അനുമാനിക്കുന്നത്. പക്ഷേ എഴുന്നേറ്റ് പോകാനുള്ള ഒരു അവസരം സേവിക്ക് ആ സമയത്തുണ്ടായില്ല. അവരാണെങ്കിൽ വലിയ ഒച്ചയിൽ ശബ്ദത്തിൽ വർത്തമാനം പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഈ സമയത്ത് സേവി ആലോചിക്കുന്ന ഒരു കാര്യമുണ്ട്. താൻ എങ്ങും എത്താതെ ആയി പോയതിനെ കുറിച്ച് സേവി ആലോചിക്കുന്ന ഒരു കാര്യമുണ്ട്. ആ സമയത്ത് സേവി ചിന്തിക്കുന്നത്, ഇന്നെങ്കിലും ഒരു ജോലി ശരിയാക്കി തരാമെന്ന് ഒപ്പം പഠിച്ച ഒരുവൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവൻ്റെ അടുത്ത് പോകണം. അവന് പല പല ഏർപ്പാടുകളുണ്ട്, പല തട്ടിപ്പുകളുണ്ട്. പക്ഷെ എങ്കിലും തട്ടിപ്പാണെങ്കിൽ പോലും തന്നെ ഇപ്പോൾ സഹായിക്കാനുള്ളത് അവനാണ്. അപ്പൊ എത്ര തട്ടിപ്പാണ്, എന്തെല്ലാം കൊള്ളരുതായ്മയാണെങ്കിലും അവൻ വിളിച്ച ഈ ഒരു ജോലിക്ക് വേണ്ടി ഇന്ന് പോകണമെന്നുണ്ട്. പക്ഷേ നോക്കിയപ്പോൾ ഉടുത്തിരുന്ന മുണ്ടിലേക്കാണ് സേവിയുടെ നോട്ടം എത്തുന്നത്. അത് നനഞ്ഞിരിക്കുന്നു, വേറൊരു വസ്ത്രമില്ല ഉടുത്തോണ്ട് പോകാൻ. അപ്പോൾ വളരെയധികം ആത്മനിന്ദയോടെ മണലിലേക്ക് കാറി തുപ്പുന്നുണ്ട് സേവി. തനിക്ക് ഒരു ജോലിക്ക് പോകാനായിട്ട് ഒരു വസ്ത്രം പോലും ഇന്നില്ല എന്ന് പറയുന്ന ആ ഒരു അവസ്ഥയിൽ വളരെയധികം ആത്മനിന്ദയോടുകൂടി തൻ്റെ ജീവിതത്തോടുള്ള വല്ലാത്തൊരു അമർഷത്തോടു കൂടി സേവി കാറി തുപ്പുന്നുണ്ട്. അപ്പോഴേക്കും നേരത്തെ പോയ പെണ്ണുങ്ങൾ തിരിച്ചു വരികയാണ്. അപ്പം അതുകൊണ്ട് സേവി എഴുന്നേറ്റ് പോയില്ല. ആ പെണ്ണുങ്ങളുടെ കണ്ണിൽപ്പെടാതെ അവിടെ തന്നെ ഇരുന്നു. അവരുടെ ശബ്ദം കാറ്റിൽ വളരെ സ്പഷ്ടമായിട്ട് സേവിയുടെ ചെവിയിലേക്ക് എത്തുന്നുണ്ടായിരുന്നു. അവർ സംസാരത്തിൽ നിന്ന് സേവിക്ക് മനസ്സിലായ ഒരു കാര്യം, തൊട്ടടുത്തൊരു ശവം പൊങ്ങിയിരിക്കുന്നു. അപ്പോൾ ആ ആ സ്ത്രീകളുടെ സംസാരത്തിൽ വളരെ പ്രാദേശികമായിട്ടുള്ള അവരുടെ വർത്തമാനത്തിൽ ബി മുരളി ആ തീരദേശത്തിൻ്റെ ഒരു സംസ്കാരവും ഒരു ഭാഷയും ഒക്കെ വളരെ കൃത്യമായിട്ട് ആവിഷ്കരിച്ചിട്ടുണ്ട് അവരുടെ ഭാഷയിൽ. അവർ പറഞ്ഞതിൻ്റെ ചുരുക്കം ഇതാണ്: ആര് എപ്പോഴും മനുഷ്യർ വന്ന് ഈ കടലിലാണ് ചാടി മരിക്കുന്നത്. അതെല്ലാം ഇവർക്ക് ദുരിതം ഉണ്ടാക്കുന്നുണ്ട്. എല്ലാം വന്ന് ഈ തീരത്തടിയും. പിന്നെ ഇവർ വേണം പോലീസിനെ വിളിച്ച് ആ ശവമൊക്കെ മറവ് ചെയ്യാനായിട്ട് ഏൽപ്പിക്കാനായിട്ട്. അപ്പോൾ പോലീസ് അവിടെ വന്നാലും ഉണ്ട് പല പ്രശ്നം. അപ്പോൾ അതിൽ പലപ്പോഴും ചെറിയ ചെറിയ കുറ്റകൃത്യങ്ങളിലൊക്കെ പെട്ടിട്ട് മുങ്ങി നടക്കുന്നവരുണ്ടാവും. അവരെയൊക്കെ പോലീസ് വരുമ്പോൾ ചിലപ്പോൾ പിടികൂടും. അതുപോലെ ഈ സ്ത്രീകൾക്കും ഉണ്ട് പ്രശ്നം. ഈ ഈ സ്ത്രീകളെയും പലരും പല രീതിയിൽ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ പോലീസുകാർ ആ തുറയിൽ കയറി വരുന്നത് ഇവർക്ക് തന്നെ പല രീതിയിൽ ബുദ്ധിമുട്ടാണ്. ഇതിനെല്ലാം പുറമെ ഇവരുടെയൊക്കെ ഭർത്താക്കന്മാർ മീൻപിടുത്തത്തിന് പോയിട്ട് തിരിച്ചെത്തുന്നത് ഈ വെളുപ്പാങ്കാലത്താണ്. അവർക്കൊക്കെ കണി കാണുന്ന രീതിയിലാണ് ഈ പലപ്പോഴും ഈ ശവങ്ങൾ പൊന്തി വരിക. അപ്പോൾ അത്തരം ഇവരുടെ ബുദ്ധിമുട്ടേറിയ അവരുടെ ജീവിത സാഹചര്യത്തെക്കുറിച്ചുള്ള സംസാരമാണ് ആ പെണ്ണുങ്ങളുടെ സംസാരത്തിൽ നിന്നൊക്കെ വരുന്നത്. അതിൽ ഒരുത്തി പറയുന്നുണ്ട്, ഇവൻ ചത്തതാണോ കൊന്നതാണോ ആർക്കറിയാം. അപ്പോൾ ഒരുത്തി പറയുന്നുണ്ട്, മുഖം കണ്ടാൽ അറിയാമേലെ, ചാടിയതാ, കണ്ടാൽ അറിയാം. അങ്ങനെ അവർ ഓരോ ഈ ശവത്തിന്റെ മരണത്തിന്റെ കാരണമൊക്കെ അവർ അനുമാനിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും നല്ലൊരു കുഞ്ഞിനെ ആരാ ചാവാൻ വിട്ടത്, ഏതെങ്കിലും പെണ്ണ് ചതിച്ചതായിരിക്കും എന്നാണ് ഒരുവളുടെ അനുമാനം. മീൻ പോലും കടിച്ചിട്ടില്ല, തൊടാൻ പോലും തോന്നില്ല, അത്രയും സുന്ദരൻ, കണ്ടാൽ അറിയാം നല്ല പളുവളുത്ത വസ്ത്രങ്ങൾ. അപ്പോൾ സുന്ദരനാണ്, പണക്കാരനാണ്, ഇവന് എന്ത് ബുദ്ധിമുട്ടുണ്ടായിട്ടാണ് ഇങ്ങനെ മരിക്കാനായിട്ട്? അപ്പോൾ ഒറ്റ കാര്യമേ ഉള്ളൂ, ഏതെങ്കിലും പെണ്ണ് ചതിച്ചിട്ടുണ്ടായിരിക്കും. അങ്ങനെയൊക്കെ ഇവര് കണക്ക് കൂട്ടുന്നു. അപ്പോൾ ഈ വള്ളങ്ങൾ തിരിച്ചു വരുന്ന സമയത്ത് ഈ ശവം ഇവിടെ കിടക്കുന്നത് ലക്ഷണക്കേടാണെന്ന് മനസ്സിലാക്കിയിട്ട് ഇവരത് എങ്ങനെയെങ്കിലും ആരെങ്കിലും അറിയിക്കണമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവര് എഴുന്നേറ്റ് പോകുന്നത്. ആ സമയത്ത് ഇവര് പോയ വഴി നോക്കി സേവി ഇരിക്കുന്നുണ്ട്. സേവി പക്ഷേ അല്പം കൂടി സമയം കഴിയുമ്പോഴേക്കും അവിടേക്ക് മറ്റൊരാൾ കടന്നു വരുന്നത് കൊണ്ട് സേവിക്ക് പോകാൻ കഴിഞ്ഞില്ല. അയാളൊരു ഭ്രാന്തനാണ്. അയാൾ തന്നെത്താനെ സംസാരിക്കുന്നു, ചിലപ്പോൾ മറ്റുള്ളവരോട് നിർത്താതെ സംസാരിക്കും. വള്ളം പിടിക്കുന്നവർക്കും വള്ളം അടുപ്പിക്കുന്നവർക്കൊക്കെ ചെറിയ സഹായങ്ങളൊക്കെ ചെയ്ത് അവരിൽ നിന്നും എന്തെങ്കിലുമൊക്കെ കൈപ്പറ്റി ജീവിക്കുന്ന ഒരാളാണ്. അയാൾ ശവത്തിൻ്റെ അടുത്ത് പോയി കുനിഞ്ഞിരുന്ന് ആ ശവത്തോട് അടുപ്പമുള്ളതുപോലെ എന്തൊക്കെയോ സംസാരിക്കുന്നു, ബഹളമുണ്ടാക്കുന്നു. ഇതൊക്കെ സേവി വളരെ കൗതുകത്തോടെ നോക്കി കാണുകയാണ്. സേവിയെ സംബന്ധിച്ച് അത്രയും സമയം എങ്ങനെയെങ്കിലും ചെലവഴിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അവിടെ നടക്കുന്ന ഓരോ കാര്യങ്ങളും സേവി ഇങ്ങനെ ഒരു ഒരു വശത്ത് അലസതയോടെയും മറ്റൊരു വശത്ത് വളരെ കൗതുകത്തോടെയും നോക്കി കാണുകയാണ്. കാര്യം അയാളെ സംബന്ധിച്ച് ഒന്നും ചെയ്യാനില്ലാത്ത ഒരു നിർവികാര അവസ്ഥയാണ് അയാളുടെ ജീവിതത്തെ സംബന്ധിച്ച്. അപ്പോൾ അയാൾ യാതൊന്നിലും താല്പര്യവും കാണിക്കാതെയും എന്നാൽ യാതൊന്നും ചെയ്യാനില്ലാത്തത് കൊണ്ട് തന്നെ ഇതെല്ലാം ശ്രദ്ധിച്ചുമൊക്കെ സേവിയിരിക്കുകയാണ്. അയാളും കൂടി പോയതിനു ശേഷമാണ് പിന്നീട് ഈ ശവത്തെ അവിടെ നിന്ന് മറവ് ചെയ്യാനായിട്ട് രണ്ടാളുകൾ എത്തുന്നത്. ഒരുപക്ഷെ ആ സ്ത്രീകൾ തന്നെ പറഞ്ഞു വിട്ടവരായിരിക്കാമെന്ന് സേവി ചിന്തിക്കുന്നുണ്ട്. ഈ അതാ കിടക്കുന്നു എന്ന് പറഞ്ഞ് ദൂരേക്ക് ചൂണ്ടിക്കാണിക്കുന്നുണ്ട് ഈ രണ്ടുപേര്, കടന്നു വരുന്ന രണ്ടുപേര്. അപ്പൊ അവര് പറയുന്ന ഒരു വാചകം ഇതാണ്, എന്തൊരു ശല്യമാണെന്ന് നോക്കിയേ, ഇപ്പൊ വള്ളങ്ങൾ അടുക്കേണ്ട നേരമാവും, ഈ ജഡം ഇവിടെ കിടന്നാ പിന്നെ ഒരു കച്ചവടവും നടക്കത്തില്ല. അപ്പോൾ പത്ത് മണിയോടെ പോലീസ് എത്തും, പോലീസ് എത്തിയ പിന്നെ ഓരോരുത്തരെയും വിളിച്ച് ചോദ്യം ചെയ്യും, ഇവിടെ കണ്ടിട്ടുണ്ടോ, അവിടെ കണ്ടിട്ടോ ഉണ്ടോ, അവിടെ എങ്ങാനും വള്ളം മറിഞ്ഞിട്ടുണ്ടോ, ഇത് അപകടം ഉണ്ടായതാണോ, ആത്മഹത്യയാണോ. അപ്പൊ ഇവരെ സംബന്ധിച്ച് ഇവരുടെ ജീവിതത്തിൽ ഏറ്റവും ബുദ്ധിമുട്ടേറിയ കാര്യം എന്ന് പറയുന്നത് പോലീസ് വരുന്നതാണ്. അപ്പോൾ ഇവർ തന്നെ പറയുന്നുണ്ട്, കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ ജഡം തപ്പി വന്ന പോലീസാ മറ്റേ കേസിൽ മുങ്ങി നടന്ന ലോറൻസിനെ പൊക്കിയത്, അവൻ ജഡം കാണാൻ വന്നു നിന്നതാ എന്ന് പറയുന്നുണ്ട്. അത് മാത്രമല്ല, ഈ ജഡം കണ്ടുപിടിക്കാനായിട്ട് എത്തുമ്പോൾ ഇവര് ജഡം മുഴുവനും പൊക്കി പോലീസ് ജീപ്പിൽ വെച്ചു കൊടുക്കേണ്ട ജോലിയൊക്കെ ഈ തീരദേശവാസികൾക്കാണ്. അപ്പോൾ അതൊക്കെ മനം മടുപ്പിക്കുന്ന ഒരു പ്രക്രിയയായിട്ട് ഇവരിവിടെ അവതരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ആ അതിനെക്കുറിച്ച് ആലോചിച്ചപ്പോൾ അവർക്ക് തോന്നി, പോലീസ് വന്നാൽ ഒരുപാട് ചോദ്യത്തിന് ഉത്തരം പറയേണ്ടി വരും, പലർക്കും പല ബുദ്ധിമുട്ടുകളും ഉണ്ടാവും പോലീസിനെ കൊണ്ട്, തങ്ങൾക്കും ഉണ്ടാവും. അതുകൊണ്ട് ഇവരെന്ത് ചെയ്തു, ഇവരാ ജഡത്തെ വലിച്ച് വലിച്ച് കടലിലേക്ക് എറിയാൻ തീരുമാനിക്കുകയാണ്. അങ്ങനെ അവർ കുറച്ചു നേരം സംസാരിച്ച് നിന്നിട്ട് രണ്ടുപേരും കൂടെ ജഡത്തിന്റെ കാലും തലയും പിടിച്ചു പൊക്കി പൊതിക്കെട്ട് ആകാശത്തേക്ക് ഉയർന്നു വന്നു എന്നാണ് ബി മുരളി എഴുതിയിരിക്കുന്നത്. അത് പിന്നെ തിരകൾക്ക് മുകളിലൂടെ കറങ്ങി കടലിൽ പോയി പതിച്ചു. തിരകൾ തിരകളിൽ കൈ കഴുകി രണ്ടുപേരും തിരിഞ്ഞു നോക്കി നോക്കി വന്ന വഴിക്ക് പോയി. സേവി പിന്നെയും അവിടെ കുത്തിയിരുന്നു. ഇത്രയും നേരം സേവിക്ക് ആകെ കൂട്ടുണ്ടായിരുന്നത് ആ ജഡമായിരുന്നു. പക്ഷെ ഇനിയിപ്പോ ജഡവുമില്ല. തീർത്തും ഏകാന്തനായി, നിരാശനായി, നിസ്സഹായനായി ഒറ്റയ്ക്ക് സേവി ഇരിക്കുകയാണ്. സേവിയെ സംബന്ധിച്ച് ആരും തന്നെ സേവിക്കൊപ്പമില്ല, ഒരു സാഹചര്യവും ജീവിക്കാൻ മുന്നോട്ടില്ല. ആകെ ഉണ്ടായിരുന്ന ഒരു സാഹചര്യം എന്ന് പറയുന്നത് കൂട്ടുകാരൻ്റെ വഴിവിട്ടുള്ള ഏതോ ഒരു ജോലിക്കാണെങ്കിലും അവൻ തന്നെ ഇന്ന് കാണണം, ഇന്ന് ചെല്ലണമെന്ന് പറഞ്ഞിരുന്ന ഒരു കാര്യമാണ്. അതിന് പോകാൻ പോലും, ജോലിക്ക് പോകാൻ പോലും ഒരു വസ്ത്രമില്ലാത്തത് കൊണ്ട് അത്രയേറെ നിന്ന നിന്നയോടെ സ്വന്തം ജീവിതത്തെ നോക്കിക്കൊണ്ട് അലസനായിട്ട് അയാൾ അവിടെ ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് അയാൾ വീണ്ടും ആ യാത്രയെക്കുറിച്ച് ആലോചിച്ചത്, ഇന്ന് പോകാനുള്ള യാത്രയെക്കുറിച്ച്. പിന്നെ തൻ്റെ ശരീരത്തിലും അഴുക്ക് പിടിച്ച കൈലി മുണ്ടിലും നോക്കി. അപ്പന് പണ്ടെങ്ങാണ്ടൊരു മുണ്ടുണ്ടായിരുന്നു, അങ്ങേര് കൈലിയെ ഉടുക്കൂ, കഴുകില്ല, കടലിലൊന്ന് മുക്കിപ്പിഴിഞ്ഞങ്ങ് എടുക്കും, അതെങ്ങാൻ പോയി തപ്പി നോക്കി എടുക്കാം എന്ന് സേവി ചിന്തിക്കുന്നു. പക്ഷെ അപ്പോഴും സേവിക്ക് വല്ലാത്ത വെറുപ്പ് തോന്നുന്നു. പിന്നെ ഏകാന്തതയിൽ വിരസത തോന്നി സേവി എഴുന്നേറ്റു. മെല്ലെ കടലിലിറങ്ങി കാല് നനച്ചു. അപ്പോൾ ഉയർന്നു പൊങ്ങിത്തുടങ്ങിയ തിരകളുടെ കൈ പിടിച്ച് വെളുത്ത മേലങ്കി ധരിച്ച ജഡം സേവിയുടെ കാലുകൾക്കരികിലൂടെ വീണ്ടും കരപറ്റി. സേവി ജഡത്തിനരികിൽ കുറച്ച് കുനിഞ്ഞ് കുറച്ചു നേരം നിന്നു. പിന്നെ ജഡത്തിന്റെ ഉടുപ്പുയർത്തി. അരയിൽ കറുത്ത ബെൽറ്റ് മുറുക്കിയ തൂവെള്ളമുണ്ട്. കടലതിനെ കൂടുതൽ വെളുപ്പിച്ചിരുന്നു. സേവി ജഡത്തിന്റെ വാറഴിച്ച് മുണ്ടു വേർപെടുത്തി. എന്നിട്ട് കടൽ വെള്ളത്തിൽ നനച്ച് വീശിപ്പിടിച്ചു. തിരകൾക്ക് മീതെ അത് വഞ്ചിപ്പായ പോലെ പറന്നു നിന്നു. പിന്നെ തന്റെ പിന്നിയ കൈലി അഴിച്ച് ചുരുട്ടി കരയിലിട്ടു. ജഡത്തിന്റെ വസ്ത്രവും ധരിച്ച് സേവി കുടിലിലേക്ക് നടന്നു. കഥ ഇങ്ങനെയാണ് ബി മുരളി അവസാനിപ്പിക്കുന്നത്. അദ്ദേഹം ജഡത്തിന്റെ വസ്ത്രമഴിച്ച് സ്വന്തം മുണ്ടായിട്ട് ഉടുത്ത് ഈ അവസാനത്തെ കച്ചിത്തുരുമ്പായിട്ടുള്ള ഒരു ജോലി അന്വേഷിച്ച് ഇറങ്ങുന്നിടത്താണ് ഈ കഥ അവസാനിക്കുന്നത്. ഈ കഥയിൽ ദ്വന്ദ്ം ബി മുരളി അവതരിപ്പിക്കുന്നുണ്ട്. ഒന്ന്, ഭൗതികമായ യാതൊരു സാഹചര്യവുമില്ലാത്ത, പഠനം പകുതി വഴിക്ക് നിന്നുപോയ സേവിയെ സംബന്ധിച്ച് അത്രയേറെ ഭൗതികമായിട്ടുള്ള യാതൊരു സാഹചര്യവുമില്ലാത്ത ഒരാളാണ് സേവി. ഒന്ന്, പഠനം പാതി വഴിക്ക് നിന്ന് പോകുന്നു, വീട്ടിൽ അമ്മയില്ല, ഉള്ള അപ്പനാണെങ്കിൽ എല്ലാ സമയവും ശകാരിക്കുന്ന ഒരപ്പൻ, ഒരു ചെറ്റക്കുടിലാണുള്ളത്, സ്വന്തമായിട്ട് തൊഴിലില്ല, കൂട്ടുകാരില്ല, നാട്ടുകാരെ മുഴുവനും കുറ്റപ്പെടുത്തുന്ന ഒരാൾ. അയാളെ സംബന്ധിച്ച് തികഞ്ഞ ഏകാന്തതയിൽ, കടുത്ത ദാരിദ്ര്യത്തിൽ, സ്വന്തം ജീവിതത്തോട് അത്രയേറെ അവജ്ഞ തോന്നി, എല്ലായിടത്തും തോറ്റുപോയ, പ്രണയത്തിൽ തോറ്റുപോയ, പഠനത്തിൽ തോറ്റുപോയ ഒരു മനുഷ്യൻ, ഒരു ചെറുപ്പക്കാരൻ. അവന് നാളെക്കുറിച്ചൊരു പ്രതീക്ഷ തന്നെയില്ല. ഉള്ളൊരു പ്രതീക്ഷ തന്നെ അസ്തമിക്കുകയാണ്. എന്താണ് ഏറ്റവും അടിസ്ഥാനമായിട്ട് വേണ്ട ഒരു മനുഷ്യന് വേണ്ട ഒന്നാണ് വസ്ത്രം. അതുപോലും ഇല്ല എന്ന് പറയുന്ന സമയത്ത് അത്രയും ഭൗതികമായിട്ടുള്ള ദാരിദ്ര്യം അനുഭവിക്കുന്ന ഒരു യുവാവ്, പുതിയ കാലത്തിന്റെ ഒരു യുവാവ് ഈ ദ്വന്ദ്വത്തിൽ ഈ ഒരു വശത്ത്. അങ്ങേ വശത്ത് ജഡമായിട്ട് കിടക്കുന്ന ആ ഒരു യുവാവിനെ കുറിച്ച് ആലോചിക്കാം. സ്ത്രീകളുടെ വർത്തമാനത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാകും അയാൾ സുന്ദരനാണ്, സുമുഖനാണ്, പളുപളുത്ത വസ്ത്രം അദ്ദേഹത്തിന്റെ ഒരു സൗ സൗഭാഗ്യകരമായിട്ടുള്ളൊരു ജീവിതത്തിന്റെ ഒരു അടയാളമാണെന്ന് പറയാം. കാര്യം പണക്കാരനാണ് എന്ന് അദ്ദേഹത്തിന്റെ വസ്ത്രത്തിൽ നിന്നും ആ ഒരു ദേഹത്തെ എല്ലാ അടയാളങ്ങളിൽ നിന്നൊക്കെ ആ സ്ത്രീകളും വായിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ സേവിയേക്കാളും നേരെ നേർ വിപരീതമായിട്ട് എല്ലാ തരത്തിലുള്ള ഭൗതിക സാഹചര്യങ്ങളുള്ള ഒരു മനുഷ്യനായിരുന്നു ഈ ജഡമെന്ന് പറയും. പക്ഷെ ജീവിച്ചിരിക്കുന്നത് ആരാണ്? അതാണ്. ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും എന്ന് പറയുന്ന ഒരു പ്രകൃതത്തിലാണ് സേവി ജീവിക്കുന്നതെങ്കിലും പോരാടാൻ തയ്യാറായിട്ടാണ് സേവി നിൽക്കുന്നത്. പക്ഷെ നോക്കൂ, ഏറ്റവും വലിയ സമ്പന്നതയിൽ ജനിച്ച, ഏറ്റവും വലിയ സൗന്ദര്യത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യന് ജീവിതം അവസാനിപ്പിക്കാൻ, സേവിയുടെ അതേ പ്രായമുള്ള ഒരു ചെറുപ്പക്കാരന് ജീവിതം അവസാനിപ്പിക്കാനായിട്ട് ഒരു നിമിഷം മതിയായിരുന്നു. അയാളെ സംബന്ധിച്ച് സേവിക്കുള്ള സേവിക്ക് ഏറ്റവും അത്യാവശ്യം വേണ്ട ഒരു വസ്ത്രം പോലും സേവിക്കില്ലാതിരിക്കുന്നു എന്ന് എന്നുള്ളതാണ്. പക്ഷെ മറ്റേ ചെറുപ്പക്കാരനെ സംബന്ധിച്ച് ഭൗതികമായിട്ടുള്ള എല്ലാ സാഹചര്യങ്ങളുണ്ട്. പക്ഷെ ഒരുപക്ഷെ മാനസികമായിട്ടുള്ള ദാരിദ്ര്യമായിരിക്കാം അദ്ദേഹത്തെ മരണത്തെ കൊണ്ടെത്തിച്ചത്. എന്താണ് നമുക്ക് കാരണമെന്നും അറിയില്ല. കാരണം എന്തായാലും ഈ ഒരു ദ്വന്ദ്വത്തിലൂടെ ജീവിച്ചിരിക്കുമ്പോൾ ശവത്തെ കണക്കിന് ജീവിച്ചിരിക്കേണ്ടി വരുന്ന ഒരു ചെറുപ്പക്കാരനായിട്ടുള്ള ഒരു തീരദേശ ജനതയുടെ ഒരു പ്രതീകമായിട്ടുള്ളൊരു യുവാവും ഒരു ഏറ്റവും പുതിയ കാലത്തിൻ്റെ എല്ലാ സൗഭാഗ്യങ്ങൾ അനുഭവിക്കുന്ന എന്നാൽ മാനസികമായിട്ട് ഒരു പക്ഷേ ദാരിദ്ര്യത്തിലായിരുന്നിരുന്നേക്കാവുന്ന ഒരു യുവാവ് മറ്റൊരു വശത്തും. ഈ ഒരു ദ്വന്ദ്ം, ഈ ഒരു വൈരുദ്ധ്യം ഈ കഥയിലെ പ്രമേയത്തെ വളരെയധികം ചർച്ചയ്ക്കെടുക്കാവുന്ന ഒരു വിഷയമാണ്. പ്രത്യേകിച്ച് എങ്ങനെയാണ് ജഡ ജഡങ്ങളിൽ നല്ലവൻ എന്ന ഒരു ഈ പറയുന്ന ആരാണ് ശരിക്കും ഇതിനകത്ത് നല്ലവൻ എന്നുള്ളതാണ്. എങ്ങനെയാണ് നന്മ, നല്ലത് അല്ലെങ്കിൽ ജഡം എന്നൊക്കെയുള്ള ഈ ഒരു വാക്കിനെ നമ്മൾ എങ്ങനെയാണ് വിലയിരുത്തേണ്ടത് എന്നുള്ളൊരു ചോദ്യമൊക്കെ ബി മുരളിയുടെ ഈ കഥയിലുണ്ട്. ആരാണ് ശരിക്കും ജീവിച്ചിരിക്കുന്നയാൾ, ആരാണ് ശരിക്കും മരിച്ചയാൾ, ആരാണ് ശരിക്കും ജഡത്തെ പോലെയുള്ള ആൾ, ആരാണ് ശരിക്കും നല്ലവൻ? അപ്പോൾ ഈ ഒരു ചോദ്യം ഈ കഥയുടെ ഒരു പ്രമേയമായിട്ട് വരുന്നുണ്ട്. മറ്റൊന്ന് ഈ കഥയുടെ ഒരു ആഖ്യാന രീതിയാണ്. കഥയിൽ ഏറ്റവും അധികം ദൈന്യത അനുഭവിക്കുന്ന, ഏകാന്തത അനുഭവിക്കുന്ന ഈ സേവി സേവി കാണുന്ന കാഴ്ചകളിലൂടെയാണ് ഈ കഥയുടെ ആഖ്യാനം പോകുന്നത്. കഥയുടെ ആഖ്യാനത്തിൽ കഥാപരിസരം അല്ലെങ്കിൽ ഈ കഥയുടെ ഭൂമിക എന്ന് പറയുന്നത് ഈ കടലിൻ്റെ തീര തീര ഭൂമിയാണ്. ഇപ്പോൾ തിരമാലകൾ വരുന്നതും അല്ലെങ്കിൽ പാൽശങ്കിനെ കുറിച്ച് പറയുമ്പോഴും അതിൻ്റെ പശ്ചാത്തലത്തെക്കുറിച്ച് പറയുമ്പോഴൊക്കെ ഒട്ടും തന്നെ ഡ്രമാറ്റിക് അല്ലാതെ വളരെ റിയലിസ്റ്റിക് ആയിട്ട്, എന്നാൽ പറയുന്ന ഓരോ കാര്യത്തിലും സേവിയുടെ ആന്തരികമായിട്ടുള്ളൊരു മനോഘടനയെക്കുറിച്ച് മനോഘടനയെ വെളിപ്പെടുത്തുന്ന രീതിയിലുള്ള വിവരണം ശരിക്കും ഇതിൻ്റെ പശ്ചാത്തലമായിട്ടും ഇതിൻ്റെ കഥയുടെ ആഖ്യാനത്തിലൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഭാഷയെക്കുറിച്ച് പറയുമ്പോഴും വളരെ ഇപ്പോൾ പലപ്പോഴും തീരദേശ സിനിമകളൊക്കെ വരുമ്പോൾ, തീരദേശത്തെ പ്രമേയങ്ങളൊക്കെ എടുത്ത് സിനിമയാക്കി വരുമ്പോൾ വളരെയധികം അത് എന്താ പറയുക, ഓവറായിട്ട് എന്നൊക്കെ നമ്മൾ പറയുമല്ലോ, കൂടുതലായിട്ട് അത് പൊലിപ്പിച്ച് അത്തരം ഭാഷയൊക്കെ വലിച്ചു നീട്ടി പൊലിപ്പിച്ചൊക്കെ പറയുന്നൊരു സ്ലാങ് ആക്കിയിട്ടൊക്കെ പലപ്പോഴും സിനിമകളിലൊക്കെ തീരദേശത്തെ ആവിഷ്കരിക്കാറുണ്ട്. പക്ഷെ അങ്ങനെ ഒരു തരത്തിലുള്ള ഒരു അതിഭാവുകത്വം കൊടുക്കാതെ വളരെ റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു ഭാഷയായിട്ട് തന്നെയാണ് ഇതിനകത്ത് പറയുന്നത്. എന്നാൽ അവരനുഭവിക്കുന്ന ചെറുതെങ്കിലും അവരെ നേരിടുന്ന ഇത്തരത്തിലുള്ള ഒരു ചെറിയ പ്രശ്നങ്ങളെയും അവരുടെ ഒരു പരിതസ്ഥിതിയൊക്കെ അടയാളപ്പെടുത്തി കൊണ്ടുപോകാൻ ബി മുരളിക്ക് സാധിക്കുന്നുണ്ട്. അപ്പം ഭാഷയും പ്രമേയവും ആഖ്യാനവും ഒക്കെ ഈ കഥാപരിസരത്തോട് ചേർന്ന് നിന്നുകൊണ്ട് അവതരിപ്പിക്കാനായിട്ട് ബി മുരളിയുടെ ഈ കഥയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. കഥയെക്കുറിച്ച് കൂടുതൽ അടുത്ത ക്ലാസ്സിൽ പറയാം. എല്ലാവർക്കും നന്ദി.